നമസ്കാരം. കഴിഞ്ഞ വർഷം ഒരു ഫോട്ടോ പുറത്തു വന്നിരുന്നു. hamas നേതാവായിരുന്ന യാഹ്യ സിൻവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വന്ന ഫോട്ടോയാണിത്. യാഹ്യ സിൻവർ ഒരാളിനെ ഉമ്മ വയ്ക്കുന്ന, ചെറുപ്പക്കാരനെ ഉമ്മ വയ്ക്കുന്ന ഒരു ചിത്രമാണ് പുറത്തു വന്നത്. രണ്ടുപേരും ഒരുമിച്ച് വളരെ സ്നേഹത്തോടെ അടുത്ത് നിൽക്കുന്നു. യാഹ്യ സിൻവർ അയാളെ ഉമ്മ വയ്ക്കുന്നു. ഈ ചിത്രം കണ്ട പലരും ഒന്ന് അമ്പരന്നു. ഇവർ പലരും ഓർത്തു, ഇയാളെ മറ്റെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. ലോകത്തെ പ്രധാനപ്പെട്ട ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഗാസയിലെ റിപ്പോർട്ടറായിരുന്നു ഇയാൾ. റോയിട്ടേഴ്സ്, അസോസിയേറ്റഡ് പ്രസ്സൊക്കെ പോലെയുള്ള പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വേണ്ടി ഗാസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ തീവ്രവാദ നേതാവിനോടൊപ്പം ഈ ചിത്രത്തിൽ കണ്ടത് എന്നത് പലർക്കും വിശ്വസിക്കാനാകാത്ത ഒന്നായിരുന്നു. hassan eslaiah എന്നതായിരുന്നു ഇയാളുടെ പേര്. ഇയാളുടെ റിപ്പോർട്ടുകൾ ആഗോള വ്യാപകമായി തന്നെ എല്ലാവരും കാണുന്നുണ്ടായിരുന്നു. ഏതായാലും ഒരു തീവ്രവാദി നേതാവിനും മാധ്യമപ്രവർത്തകനും തമ്മിൽ എന്താണ് ബന്ധം എന്ന് അന്ന് പലരും സംശയിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം ഇയാൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. ഇയാൾ ഹമാസിൻ്റെ ഒരു കൊടും തീവ്രവാദി സംഘത്തിൽപ്പെട്ട ആളായിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഗാസയിലൊക്കെ പലപ്പോഴും മാധ്യമപ്രവർത്തകർ എന്ന വ്യാജേന ഇത്തരം തീവ്രവാദികൾ അവിടെയൊക്കെ തന്നെ സജീവമാകാറുണ്ട്. പലരും വ്യാജ മാധ്യമപ്രവർത്തകരായിരിക്കും. മാധ്യമപ്രവർത്തകൻ എന്ന ലേബൽ ഉപയോഗിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതായിരിക്കും ഇവരുടെ രീതി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചിലർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഹസൻ ആൾ ചില്ലറക്കാരനല്ല. ഇയാൾ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പോലും റിപ്പോർട്ടറാകണമെങ്കിൽ അയാൾ അസാമാന്യ കഴിവുണ്ടായിരുന്ന ഒരു മാധ്യമപ്രവർത്തകൻ തന്നെ ആയിരിക്കണം എന്നുള്ളത് ഉറപ്പുമാണ്. ഏതായാലും പിന്നീട് പുറത്തു വന്ന മറ്റൊരു വിവരം, 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് hamas തീവ്രവാദികൾ കടന്നു കയറി ആക്രമണം നടത്തിയ സംഘത്തിൽ ഇയാളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ മനുഷ്യൻ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് പിന്നീട് പലപ്പോഴും പുറത്തു വന്നത്. അതിക്രൂരമായ ആളുകളെ കൊല്ലുന്നതിൻ്റെയും ആളുകളെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെയൊക്കെ തന്നെ ചിത്രങ്ങളെടുത്തത് ഇയാളായിരുന്നു. ഇയാളുടെ ശരിക്കുള്ള പേര് Hassan Abdul Fattah Muhammad Eslaiah എന്നാണ്. hassan eslaiah എന്നാണ് ഇയാൾ പൊതുവെ ബലി നൽകുകയും അറിയപ്പെടുകയൊക്കെ തന്നെ ചെയ്തിരുന്നത്. ഏതായാലും ഇസ്രായേലിന് നേരത്തെ തന്നെ ഇയാളെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇസ്രായേലിലേക്ക് hamas ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ചില ഇസ്രായേൽ പൗരന്മാർ ഈ രണ്ട് വാർത്താ ഏജൻസികൾക്കെതിരെയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇയാളൊരു തീവ്രവാദിയാണ് എന്ന് ചിലർക്കെങ്കിലും അറിയാമായിരുന്നു. അങ്ങനെയുള്ളൊരു തീവ്രവാദിയെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ ചുമതലക്കാരനാക്കിയതെന്ന് ചോദ്യം ചെയ്തുകൊണ്ടും പടുകൂറ്റൻ തുക നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചിലർ കേസ് ഫയൽ ചെയ്തിരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഈ വാർത്താ ഏജൻസികൾ ശരിക്കും ഇയാളുടെ പശ്ചാത്തലം മനസ്സിലാക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇയാൾ അടിയന്തരമായി തന്നെ അന്ന് ഈ ജോലിയിൽ നിന്ന് രണ്ടുപേരും പുറത്താക്കിയിരുന്നു.
ഏതായാലും തെക്കൻ ഗാസയിൽ വെച്ചാണ് ഇയാൾ കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. യാഹ്യ സിൻവറിൻ്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായികൾ ഒരാളായിരുന്നു ഇയാളെന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും ഗാസയിലെ ചിത്രങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഇയാളെന്നാണ് പറയപ്പെടുന്നത്. ഒരു കൊടും തീവ്രവാദി തന്നെയായിരുന്നു ഇയാൾ, മാധ്യമപ്രവർത്തകൻ്റെ വേഷമിട്ട കൊടും ഭീകരൻ. യാഹ്യ സിൻവർ എന്ന ഗാസയിലെ കശാപ്പുകാരെന്നറിയപ്പെട്ടിരുന്ന hamas നേതാവിൻ്റെ ഏറ്റവും അടുത്ത അനുയായി. അതുകൊണ്ടാണ് യാഹ്യ സിൻവർ ഇയാളെ ഹസനെ ഉമ്മവയ്ക്കുന്ന ചിത്രത്തിന് അന്ന് ഏറെ പ്രസക്തി ഉണ്ടായത്. തീവ്രവാദി നേതാവും മാധ്യമപ്രവർത്തകനും ഒരുമിച്ച് നിന്ന് ആഹ്ലാദിക്കുന്ന നിമിഷം, ഒരുപക്ഷെ ആരെങ്കിലും കൊന്നതിൻ്റെ ആഘോഷമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ചടങ്ങോ അതല്ലെങ്കിൽ ഇയാൾ ഏതെങ്കിലും ചിത്രമെടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ ആഘോഷമോ ആയിരിക്കാം അന്ന് അവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും യാഹ്യ സിൻവറിനെയും ഇസ്മായിൽ ഹനിയും എല്ലാം തന്നെ തീർത്ത ഇസ്രായേലിനെ സംബന്ധിച്ച് ഇയാളെ പിടികൂടുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. എങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഇയാളെ അവർക്ക് വധിക്കാൻ ശ്രമിച്ചത്. ഏതായാലും ആഗോളതലത്തിൽ തന്നെ ഇസ്രായേലിനെ ആളുകളുടെ മുന്നിൽ മോശക്കാരെ ചിത്രീകരിക്കാനും അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ വക്രീകരിച്ച് കാണിക്കാനുമൊക്കെ ഇയാളെ പോലെയുള്ള മാധ്യമപ്രവർത്തകർ അവിടെ ശ്രമിച്ചിരുന്നു എന്നുള്ളത് 100% ഉറപ്പാണ്. മാത്രവുമല്ല, മറ്റൊരു സംഭവം ഉണ്ടായത്, ഇയാൾ നൽകിയ ചിത്രങ്ങളൊക്കെ തന്നെ റോയിട്ടേഴ്സും അതുപോലെ അസോസിയേറ്റഡ് പ്രസ്സും എല്ലാം തന്നെ അവരുടെ എല്ലാവിധ ഫയലുകളിൽ നിന്നും നീക്കം ചെയ്തു എന്നുള്ളതാണ്. കാരണം ഈ പല ചിത്രങ്ങളും ഒരുപക്ഷെ ഇയാൾ കൃത്രിമമായി സൃഷ്ടിച്ചതായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. എപ്പോഴും തീവ്രവാദികൾക്കൊപ്പം തന്നെയായിരുന്നു ഇയാളുടെ ജീവിതമെന്ന് വളരെ വൈകിയാണ് എല്ലാവരും മനസ്സിലാക്കിയത്. ഇത്തരത്തിൽ ഇതുപോലെ ഫലസ്തീനിലും അവിടുത്തെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ നിരവധി തീവ്രവാദ ബന്ധമുള്ള വ്യാജ മാധ്യമപ്രവർത്തകരുണ്ട്. അതിൽ പലരെയും ഇതിനോടകം തന്നെ ഇസ്രായേൽ വകവരുത്തി കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും ചിലരെങ്കിലും അവിടെ അവശേഷിക്കുന്നു. ഒരുപക്ഷെ ഇനി ഇസ്രായേൽ സൈന്യത്തിൻ്റെ ലക്ഷ്യം ഇവരായിരിക്കാം. ഏതായാലും തങ്ങളെ എതിർക്കുന്ന ശക്തികൾ ആരാണെങ്കിലും അവരവരുടെ മാളത്തിൽ പോയി പിടികൂടും എന്ന നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനത്തെ ശരിക്കും യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു മാധ്യമപ്രവർത്തകനെയും ഇപ്പോൾ വധിച്ചിരിക്കുന്നത്.